സിറിയയിലെ തങ്ങളുടെ കോൺസുലേറ്റ് ആക്രമിച്ചതിന് പ്രതികാരം ചെയ്യുമെന്ന ഇറാന്റെ ഭീഷണിക്ക് പിന്നാലെ മുഴുവൻ റിസർവ് സൈനികരോടും സൈന്യത്തിൽ തിരിച്ച് പ്രവേശിക്കാൻ ഇസ്രായേൽ ഉത്തരവിട്ടു. അവധിയിലുള്ള എല്ലാ സൈനികരുടെയും അവധി റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഇതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നും ഇസ്രായേൽ ശിക്ഷിക്കപ്പെടുമെന്നും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേലിനെതിരെ പ്രതികാര നടപടിക്ക് രാജ്യം പ്രതിജ്ഞയെടുത്തതായും അദ്ദേഹം അറിയിച്ചിരുന്നു. ഇറാന്റെ ധീരരായ സൈനികരാൽ ഇസ്രായേൽ സയണിസ്റ്റ് ഭരണകൂടം ശിക്ഷിക്കപ്പെടും. ഈ കുറ്റകൃത്യത്തിനും മറ്റുള്ളവരോട് ചെയ്യുന്ന ക്രൂരതക്കും അവർ പശ്ചാത്തപിക്കേണ്ടി വരും എന്നും ഖാംനയി തൻ്റെ സന്ദേശത്തിൽ പറയുന്നുണ്ട്. അതിനിടെ ഇറാൻ ഉടനെ തന്നെ തിരിച്ചടിക്കും എന്ന് തന്നെയാണ് മുൻ ഇസ്രയേലി ഇന്റലിജൻസ് മേധാവി അമോസ് യാഡ്ലിനും പറയുന്നത്. തിരിച്ചടിക്കുമെന്ന ഇറാന്റെ ഭീഷണിയെ തുടർന്ന് ഇസ്രയേലിൽ ആക്രമണ ഭീതി ഉയരുകയാണ്. ഭക്ഷണ സാധനങ്ങളും മറ്റ് അവശ്യ സാധനങ്ങളും ട്രാൻസിസ്റ്റർ റേഡിയോകളും വൈദ്യുതി ജനറേറ്ററുകളും വാങ്ങാൻ ഇന്നലെ രാജ്യത്തുടനീളം ആളുകൾ തിരക്കായിരുന്നു. ഇവയുടെ വിൽപ്പനയിൽ വ്യാഴാഴ്ച മുതൽ വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടായതെന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനിടെ ജി പി എസ് സിഗ്നൽ സംവിധാനം വ്യാപകമായി തടസ്സപ്പെട്ടതായും സൈന്യം അറിയിച്ചു. ഗൂഗിൾ മാപ്പ് പോലുള്ള നാവിഗേഷൻ ആപ്പുകൾക്ക് തടസ്സം നേരിട്ടതായി പ്രദേശവാസികൾ പറയുന്നുണ്ട്. ടെൽ അവീവിലൂടെ വാഹനം ഓടിക്കുന്നവരുടെ ആപ്പുകളിൽ ലെബനോണിലെ ബെയ്റൂത്താണ് ആ സമയത്ത് ലൊക്കേഷനായി കാണിച്ചിരുന്നത്. ഇറാന്റെ ആക്രമണം പ്രതിരോധിക്കാനുള്ള ഒരു മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായാണ് ഈ തടസ്സം സൃഷ്ടിച്ചതെന്നാണ് സൈന്യം പറയുന്നത്. വ്യാഴാഴ്ചത്തെ വിൽപ്പന സാധാരണ ദിവസങ്ങളേക്കാൾ കൂടുതലായിരുന്നെന്ന് സൂപ്പർ മാർക്കറ്റുകളുടെ ഉടമ റാമി ലെവി പറയുന്നു. സുരക്ഷാ സാഹചര്യത്തെക്കുറിച്ചുള്ള പരിഭ്രാന്തി കാരണമാണോ വിൽപ്പന ഉയർന്നതെന്ന് വ്യക്തമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിലെ കുടിവെള്ള വിൽപ്പനയിൽ മുന്നൂറ് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയതായി മറ്റൊരു സൂപ്പർ മാർക്കറ്റ് ശൃംഖലയുടെ ഉടമയായ ഈറ്റൻ യോചാനനോവ് പറഞ്ഞു. ഇന്നലെ മാത്രം ആയിരക്കണക്കിന് ജനറേറ്ററുകൾ വിറ്റതായി വൈദ്യുതി ഉപകരണ വിൽപ്പന ശൃംഖലയിലെ ഒരു ഉദ്യോഗസ്ഥനും പറയുന്നുണ്ട്. വൈദ്യുതി ശൃംഖലയിൽ ഇറാന്റെ മിസൈൽ ആക്രമണം ഉണ്ടായേക്കാമെന്ന് ഭയന്നാണ് ഈ കുതിച്ചുചാട്ടമുണ്ടായത്. ആവശ്യക്കാർ കൂടിയതോടെ സ്റ്റോറുകളിൽ കൂടുതൽ ജനറേറ്ററുകൾ എത്തിക്കുമ്പോഴേക്കും അവയെല്ലാം തന്നെ ചൂടപ്പം പോലെ വിറ്റുപോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇറാന്റെ യുദ്ധഭീഷണിയുടെ പശ്ചാത്തലത്തിൽ വലിയ തിരക്കാണ് എല്ലാ കടകളിലും അനുഭവപ്പെടുന്നത്. അതിനിടെ ജനങ്ങളുടെ ഭീതി അകറ്റാനായി ഇസ്രായേൽ പ്രതിരോധ സേനാ വക്താവ് ഡാനിയൽ ഹഗാരിയും രംഗത്തെത്തി.
ഈ ജനറേറ്ററുകൾ വാങ്ങാനും ഭക്ഷണം ശേഖരിക്കാനും എ ടി എമ്മുകളിൽ നിന്ന് പണം പിൻവലിക്കാനും ആരും ഇപ്പോൾ തിരക്ക് കൂട്ടേണ്ടതില്ലെന്ന് അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പിൽ പറയുന്നുണ്ട്. സിവിലിയന്മാർക്കുള്ള നിർദ്ദേശങ്ങളിൽ ഇതുവരെ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും സൈന്യം അറിയിച്ചു. ഇറാന്റെ തിരിച്ചടി എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഇസ്രായേലിലെ G P S system hack ചെയ്ത് വൈദ്യുതി, ജലവിതരണം, ആശുപത്രി എന്നിവയുടെ പ്രവർത്തനങ്ങൾ അവതാളത്തിലാക്കാനും അവർ ശ്രമിക്കും എന്നാണ് ഒരു മുന്നറിയിപ്പ്. മിസൈൽ മുന്നറിയിപ്പ് സംവിധാനവും ഹാക്ക് ചെയ്യാനുള്ള സാധ്യത ഇസ്രായേലി പ്രതിരോധ വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ലെബനോണിൽ നിന്നോ സിറിയയിൽ നിന്നോ ഉള്ള മിസൈൽ ആക്രമണത്തിനും സാധ്യതയുണ്ട്. ഇറാനിൽ നിന്ന് നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരു സാധ്യതയും അവർ തള്ളിക്കളയുന്നില്ല. എന്നാൽ വ്യാപകമായ രീതിയിലുള്ള ഒരു ആക്രമണത്തിന് പകരം നിയന്ത്രിതമായ തിരിച്ചടിക്കാണ് ഇറാൻ ഒരുങ്ങുന്നത് എന്നാണ് മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്തായാലും ചെറിയ ഭീഷണിയല്ല ഇറാൻ ഉയർത്തുന്നത് എന്ന കാര്യം ഇസ്രായേലിന് നന്നായി അറിയാം. ഹമാസിനോടും ഹിസ്ബുള്ളയോടും ചെയ്യുന്നത് യഥാർത്ഥ യുദ്ധം പോലുമല്ലെന്നും അവർക്കറിയാം. ആ ഭീതിയുടെ, വരാനിരിക്കുന്ന ആ യുദ്ധത്തിൻ്റെ ഭീതിയുടെ നിഴലിലാണ് ഇപ്പോൾ രാജ്യം മുഴുവനും കഴിയുന്നത്.